നമ്മളേ മേമുട്ടിയാക്കിയും പോക്കരുട്ടിയാക്കിയും അൽബിക്കുട്ടിയാക്കൊക്കെ എത്ര വയസ്സായി? എൺപത്തഞ്ച് വയസ്സായില്ലേ? എൺപത്തഞ്ച് വയസ്സായിട്ടുണ്ടെങ്കിലേ ചിലർക്ക് ചന്നി ഉണ്ടാവും, അത് സാധാരണല്ലേ? ഏ പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayivijayan സാറുണ്ടല്ലോ, അദ്ദേഹം ഒരു ന്യൂനപക്ഷത്തിൻ്റെ ഇതിന് എൻ്റെ ഒരു ഒരു പരിപാടിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രോഗ്രാമിലേ അദ്ദേഹം പെട്ടെന്ന് എന്താ പറയുക അവതാരകനോടെന്തോ പറഞ്ഞു. നമ്മൾ പിണറായി സാറിന് എത്ര വയസ്സുണ്ടാവും? ഒരു പത്തെൺപത്തഞ്ച് വയസ്സുണ്ടാവൂലേ? അപ്പം ഞമ്മക്ക് അതൊന്നാണ് കേട്ട് നോക്കിയാലാ എന്തൊക്കെയാണ്. അത് മാത്രല്ല വേറെ കുറേ ഉണ്ട് കേൾക്കാൻ. കാരണം കുറച്ചായിട്ട് ഇങ്ങനെ പലതും ഉണ്ട്. ഏ പിച്ചിയും പേയും പറയുന്നു.
അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി, വെറുതെ വേണ്ട.
വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
ഇത് പുതിയ വിജയനായതുകൊണ്ടാണ് ഈ പറച്ചിൽ ഒതുക്കിയത്, അല്ലെങ്കിൽ കാണായിരുന്നു.
ഞമ്മളെ മുഖ്യമന്ത്രിയോടാ കളി. ആ ഇതിനു മുന്നേ കാസർഗോഡേ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനെന്തൊക്കെയാണ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
അടുത്തതായി ഉപഹാര വിതരണമാണ്. ഈ കെട്ടിടത്തിന്റെ എഞ്ചിനീയർമാരായ ശരത് കിഷോർ.
പറഞ്ഞു തീർന്നില്ല.
ഏ, ചെവി കേൾക്കി.
ഇതെന്താ നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വർത്താനം നിർത്തിയിട്ടില്ല. അതിന്റെ മുന്നേ നിങ്ങൾ കേറി പറയില്ലേ? അയാൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റൂല, നമ്മൾ അയാളെ മനസ്സിലാക്കണ്ടേ? ബാക്കിയാക്കാൻ മതി.
മാതൃകാപരമായ സേവനം നടത്തി വരുന്ന സർക്കാർ ജീവനക്കാർക്ക് സാമൂഹ്യ സുരക്ഷ ഒരുക്കുക എന്നത് മാതൃകാ തൊഴിൽദാതാവെന്ന നിലയിൽ സർക്കാരിൻ്റെ കടമയാണ്. ഇപ്പോൾ എൻ്റെ സംസാരമെല്ലാം നിങ്ങൾ കേൾക്കുക. ഈ ഡ്രമ്മിൻ്റെ മുട്ടലാണെന്നുള്ളത് കൊണ്ട് കുറച്ച് നേരം ഞാൻ നിർത്താം. ആ ഡ്രമ്മിൻ്റെ മുട്ടൽ കഴി ആ ഡ്രമ്മിൻ്റെ മുട്ടൽ കഴിയട്ടെ, എന്നിട്ട് സംസാരിക്കും.
ഇന്റെ മുട്ട ഇന്റെ കേൾക്കാനല്ല ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു മുട്ടല ആഘോഷിച്ചാണ്. ഏയ് നീ ചണ്ടക്കെതിരെ കേസ് എടുക്കേണ്ടി വരും കേട്ടോ. പണ്ടേ നമ്മളെ മൈക്കൊക്കെതിരെ കേസ് എടുത്തപ്പോണു. അതിൻ്റെ ഇടയിലേ പിന്നെ ഒരിക്കൽ ലാലേട്ടനേറ്റ് ഏത് നമ്മളെ മോഹൻലാൽ സിനിമാ നടൻ, മോഹൻലാൽ സിനിമാ നടനേറ്റ് വേദി പങ്കിട്ടൊരു പ്രോഗ്രാം ഉണ്ട്.
പക്ഷെ ഈ ഒച്ചയിടുന്നവർക്ക് അത് മാത്രമേ ഉള്ളൂ കാര്യം. അതിനപ്പുറം ഒരു ലോകമില്ലാത്ത അർത്ഥം.
അതുകൊണ്ടാണ് അവരിങ്ങനെ ഇടപെടുന്നത്.
ഞാൻ ഉണ്ടാവുമ്പോ പിന്നെ ഇവിടെ വേറൊരു ഹീറോ വേണ്ട. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടാവുമ്പോഴേ നിങ്ങൾ ഈ ഒച്ചപ്പാടുണ്ടാക്കല്ലേ, ഒച്ചപ്പാടുണ്ടാക്കല്ലേ. എനിക്ക് പത്തമ്പത്തഞ്ച് വയസ്സായ മനുഷ്യനാ, നിങ്ങൾ ഈ ഒച്ചപ്പാടുണ്ടാക്കല്ലേ.
കേരളത്തില് എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലേറി ആദ്യഘട്ടത്തിൽ ശബ്ദമുണ്ടാക്കാൻ കുറേ ആളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വെറുതെ ശബ്ദമുണ്ടാക്കാതിരിക്കുന്നതാണല്ലേ. ഒരു യോഗത്തിൽ അതിൻ്റെതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. എന്തും കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്.
ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. മൂക്കിന്റെ തുമ്പത്താ ദേഷ്യം.
എന്തിനാ? ഞാൻ പണ്ടേ എങ്ങനെയാ, എനിക്ക് എങ്ങനെയൊക്കെ പെരുമാറാൻ അറിയുള്ളൂ.
എന്താണ് ഇപ്പൊ ഇത്? ജനങ്ങളെ മനസ്സിലാക്കാൻ ഈ മുഖ്യമന്ത്രിക്ക് പറ്റില്ലെങ്കിലും ജനങ്ങൾക്ക് മുഖ്യമന്ത്രി മനസ്സിലാക്കാൻ പറ്റണ്ടേ? ഏഹ് പത്തൊമ്പത്തഞ്ച് വയസ്സായ ഒരു മനുഷ്യനാണ്, പ്രായമായ ആളാണ്. ഇതെന്ത് മനസ്സിലാക്കാത്ത നിങ്ങള്?
വെറുതെ ശബ്ദമുണ്ടാക്കാതിരിക്കുന്നതാണല്ലേ. ഒരു യോഗത്തില് അതിൻ്റെതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. എന്തും കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്.
ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. മൂക്കിന്റെ തുമ്പത്താ ദേഷ്യം.
പിന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്.
എത്രയോ വലിയ ജൈത്രയാത്രയാണ് ഊരാളുങ്കൽ.
ഊരാളുങ്കലിനെ കുറിച്ച് കുറച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞു കളിയാന്നുള്ള ധാരണയിലാണ് ഞാൻ വന്നിരുന്നത്. നമ്മുടെ അധ്യക്ഷന്റെ പ്രസംഗം എല്ലാ ഭാഗവും സ്പർശിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വളരെ കൂടുതൽ കാര്യങ്ങൾ ആദ്യം പറഞ്ഞ
സംഗതി എന്താന്ന് വെച്ചാലേ, അധ്യക്ഷനെ നമ്മളെ ബഹുമാനപ്പെട്ട pinarayivijayan പറയാനുള്ളതും പാടിയാണ് പറഞ്ഞു കഴിഞ്ഞ്. ഇനിയിപ്പോൾ എത്താ കാട്ടുക? അത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം വിട്ടുപോയത്. നമ്മളെ മേമൂട്ടിയാക്കിയും പോക്കരുട്ടിയാക്കിയും ഇവർക്കൊക്കെ ചന്നിയുണ്ട്. അപ്പൊ ഈ ചന്നിൻ്റെതായ പ്രശ്നങ്ങൾ ഓലിങ്ങനെ കാട്ടും. എന്താല്ലേ? ആ.